ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഫേസ് കെയർ ടിപ്പാണ്. ഫേസ് കെയർ ടിപ്പിൽ മെയിനായിട്ടും നമുക്ക് മുഖത്തൊരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നെസ് വരുത്താനും അല്ലെങ്കിൽ ഒരു ഷെയ്ഡ് മുഖത്തിൻ്റെ കളറ് കൂട്ടാനും വേണ്ടിയിട്ട് ചെയ്യാവുന്നൊരു സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ് പറയുന്നത്. അപ്പോൾ ഇതിനായിട്ട് വേണ്ടുന്നത് വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള സാധനങ്ങളാണ്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾക്ക് കോഫി പൗഡർ വേണം, പിന്നെ ഗോതമ്പിൻ്റെ പൊടി വേണം. അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഒരു അര ടീസ്പൂൺ അളവിൽ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുക്കുക. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ വേണം. നമ്മളല്ലാതെ വീട്ടിൽ പൊടിച്ചെടുക്കുന്നതോ അല്ലെങ്കിൽ നാടൻ കാപ്പിപ്പൊടി അത് ഇതിന് സ്യൂട്ടാവത്തില്ല. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് നമ്മളിതിലേക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഏത് ബ്രാൻഡ് വേണമെങ്കിലും എടുക്കാം. ഒരു അര ടീസ്പൂൺ അളവിൽ കോഫി പൗഡർ എടുക്കുക. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഗോതമ്പ് പൊടി അത് ചേർത്ത് ഒരല്പം വെള്ളം കൂടെ ചേർത്തൊരു തിക്ക് പേസ്റ്റാക്കി എടുക്കുക. ലൂസായിട്ടല്ല, നല്ലൊരു തിക്ക് പേസ്റ്റാക്കി എടുക്കുക. ഇതിലേക്ക് ഒരു അര മുതൽ ഒരു ടീസ്പൂൺ അളവിലേക്ക് തൈര് കൂടി ചേർത്ത് കൊടുക്കാം. തൈര് കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊരു ഫേസ് പാക്കിൻ്റെ പരുവത്തിലുള്ള രീതിയിൽ ലൂസായിട്ട് നിങ്ങൾക്ക് ഇത് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ പാർട്ട് സ്കിപ്പ് ചെയ്യാം. സ്കിപ്പ് ചെയ്തിട്ട് അതിനനുസരിച്ച് അളവിൽ തൈര് കൊടു തൈര് തന്നെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു ഫേസ് പാക്കിൻ്റെ ആ ഒരു രീതിയിലത് കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസിയിൽ മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതിൽ തൈര് ചിലർക്ക് മുഖത്ത് തേക്കുമ്പോൾ കുരുക്കൾ വരാനും അല്ലെങ്കിൽ ഡ്രൈനെസ്സിനുമൊക്കെ സാധ്യതയുള്ള ആളുകളുണ്ട്. അങ്ങനെയുള്ളവർക്ക് അതിന് ഓപ്ഷണലായിട്ട് പാലെടുക്കാം. പാലും തൈരും മുഖത്ത് പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ റോസ് വാട്ടർ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഈ ഫേസ് പാക്ക് തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി നമ്മൾ സാധാരണ എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ ഫേസ് പാക്ക് മുഖത്തിടുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ മുഖം വൃത്തിയായിട്ട് മുഖവും കഴുത്തും വൃത്തിയായി കഴുകി ഡ്രൈ ആക്കിയതിന് ശേഷം ഈ പാക്ക് മുഖത്തിട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ ഈ പാക്ക് ഒന്ന് ഡ്രൈ ആകുന്നവരെ വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് ഇതൊന്ന് എന്താ പറയുക, ആദ്യം ഒന്ന് നനച്ച് കൊടുത്തിട്ട് ചെറുതായിട്ട് ഒരു സർക്കുലർ മോഷനിലൊന്ന് റൊട്ടേറ്റ് ചെയ്ത് ചെറുതായിട്ട് മസാജ് ചെയ്ത് കൊടുത്തുകൊണ്ട് ഇത് മുഖത്ത് നിന്ന് കഴുകിക്കളയാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ്. ഈ മൂന്ന് സാധനങ്ങളും നമുക്ക് എപ്പോഴും വീട്ടിൽ ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇത് ചെയ്ത് കൊടുത്ത് നിങ്ങളുടെ മുഖത്തൊന്ന് കഴുകിയെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ബ്രൈറ്റ്നസ് നിങ്ങൾക്ക് മുഖത്ത് കാണാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ റിസൾട്ട് താഴെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാൻ മറക്കാതെ ഇരിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.